ത്രിയേക ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയുവാൻ വഴിയൊരുക്കി തന്നേനെ അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജിജി, ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൾ മെഡോണ. ഞങ്ങൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുന്നതിന് ഒരു വർഷം മുമ്പ് എൻ്റെ മകൾക്കിപ്പോൾ കിട്ടിയ ഒരു വലിയ അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എൻ്റെ മകൾക്കൊരു വലിയ ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് അത്ഭുതകരമാം വിധം അവളെ രക്ഷപ്പെടുത്തി. ഒരു മിറാക്കിൾ തന്നെയായിരുന്നു. സെക്കൻഡ് ഇയറിന് പഠിക്കുമ്പോഴാണ്, അവൾ മെഡിസിനാണ് പഠിക്കുന്നത്, സെക്കൻഡ് ഇയറിന് പഠിക്കുമ്പോഴാണ് അവൾക്ക് ആ ആക്സിഡൻറ്റ് ഉണ്ടായത്. ആ ആക്സിഡൻറ്റിൽ നിന്ന് ഒരു മിറാക്കിൾ തന്നെയായിരുന്നു അവൾ രക്ഷപ്പെട്ടത്. സെക്കൻഡ് ഇയർ എക്സാം എഴുതുമ്പോൾ അവൾക്ക് ഒരുപാട് ടെൻഷനായിരുന്നു. ആ ടെൻഷനിൽ നിന്നൊക്കെ കരകയറ്റി അവളെ സെക്കൻഡ് ഇയർ പാസ്സാക്കി തന്നു. തേർഡ് ഇയറും അവളെ പാസ്സാക്കി തന്നു. തേർഡ് ഇയർ പാസ്സാവുന്നതിൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് അവൾക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. കാരണം തേർഡ് ഇയർ വരെ അവളുടെ ഫ്രണ്ട്സ് അവളെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അവൾ വൺ ഇയർ ബാക്കായപ്പോൾ അവളുടെ ഫ്രണ്ട്സ് മുഴുവൻ പഠിപ്പ് കഴിഞ്ഞു പോയി. അപ്പോൾ തേർഡ് ഇയറിന് പഠിക്ക റിസൾട്ട് വരുന്നതിന് മുമ്പേ ഞാൻ അവളോട് അവൾക്ക് അവളെ സഹായിക്കാൻ ആരുമില്ല എന്നുള്ളൊരു വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോകുന്നുണ്ട്, നിൻ്റെ റിസൾട്ട് വന്ന് പാസ്സായാൽ പരിശുദ്ധ അമ്മ തന്നെ നിൻ്റെ മുന്നിൽ സഹായത്തിനുള്ള ഒരാളെ കൊണ്ടുതരുമെന്ന് പറഞ്ഞു. പക്ഷെ അവൾക്കന്ന് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അവൾ വല്ലാത്ത ടെൻഷനിലായിരുന്നു. റിസൾട്ട് വന്ന് അവൾ പാസ്സായപ്പോൾ ഞാൻ എൻ്റെ മൂത്ത മോളോട് പറഞ്ഞു, എവിടെയെങ്കിലും ട്യൂഷനുണ്ടോ അത് അന്വേഷിക്കണമെന്ന്. പക്ഷേ ട്യൂഷനൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. മക മൂത്ത മകളുടെ ഫ്രണ്ട് കോഴിക്കോട് മെഡി ഒരു മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജനായിരുന്നു. ആ മകനെ വിളിച്ച് ട്യൂഷൻ അന്വേഷിച്ചപ്പോൾ ആ മകൻ ചോദിച്ചു, ഞാൻ തന്നെ ഹെൽപ്പ് ചെയ്താൽ മതിയോന്ന്. അത് ഞങ്ങൾക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. ഇവൾ സമ്മതിക്കുമെന്നറിയില്ല. അങ്ങനെ ഫോൺ വിളിച്ചു. ആ മകൻ പറഞ്ഞു, വാട്സപ്പിലൂടെ നമുക്കൊരു കമ്പൈൻ സ്റ്റഡി പോലെ പഠിക്കാം, ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പരിശുദ്ധ അമ്മ ഒരു പരി എനിക്കും ഇവൾക്ക് ഒരു പരിചയമില്ലാത്ത ഒരു മകനെ ഇവളുടെ സഹായത്തിനായി കൊണ്ടുവന്നു. പരീക്ഷയ്ക്ക് ഇരുപത്തെട്ട് ദിവസം മുമ്പ് ഇവളുടെ കൈയിൻ്റെ ഫ്രാക്ചർ, കൈ ഇടത്ത് കയ്യിലൊരു സ്റ്റീൽ റോഡ് ഉണ്ടായിരുന്നു, അതിന് ഫ്രാക്ചർ പറ്റിയിട്ട് ഒരു ഓപ്പൺ സർജറി കഴിഞ്ഞു. ആ ഓപ്പൺ സർജറി കഴിഞ്ഞ് ഇരുപത്തെട്ട് ദിവസത്തിന് ശേഷമാണ് എക്സാം. ഇവള് സർജറിക്ക് ശേഷം ലെഫ്റ്റ് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ് എഴുതുന്നത്, റൈറ്റ് ഹാൻഡ് കൊണ്ട് എഴുതാൻ പറ്റിയിരുന്നില്ല. രണ്ട് കയ്യിലും അവൾക്ക് ഫ്രാക്ചർ ഉണ്ടായിരുന്നു. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുന്ന അവൾക്ക് വീണ്ടും ഒരു ഓപ്പൺ സർജറി വേണ്ടി വന്നപ്പോൾ അവൾക്കൊരു ടെൻഷനായിരുന്നു, ആ കൈ കൊണ്ട് എഴുതാൻ പറ്റില്ലെന്ന്. പക്ഷേ എക്സാം അടുക്കാറായപ്പോൾ അവളുടെ ആ എക്സാം ഒരാഴ്ച കൂടി നീട്ടി തന്നു. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, കോളേജിൽ പോയി പറയണം, എക്സ്ട്രാ ടൈമിനെയാണ് ഞങ്ങൾ റിക്വസ്റ്റ് വെച്ചിരുന്നത്, എക്സ്ട്രാ ടൈം അല്ല, സ്ക്രൈബിനെ വെച്ച് എഴുതണമെന്ന് പറഞ്ഞു. പക്ഷേ അവൾക്ക് മുന്നേ ആദ്യമേ തന്നെ സ്ക്രൈബിനെ വെച്ച് എഴുതാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഒരാഴ്ച നീട്ടി തന്നത് നിൻ്റെ ഇടത്ത് കൈ കൊണ്ട് തന്നെ എഴുതാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ എക്സാം വന്നു. മൂന്നര മണിക്കൂറാണ് ഫൈനൽ ഇയറിലെ എക്സാം. സർജറി മെഡിസിനൊക്കെ മൂന്നര മൂന്ന് മണിക്കൂറുണ്ട്. എക്സ്ട്രാ ടൈം അടക്കം മൂന്നര മണിക്കൂറാണ്. പക്ഷെ മൂന്നര മണിക്കൂറിലും അവൾക്കത് എഴുതാൻ സാധിച്ചു. അങ്ങനെ ഒരു വലിയ അനുഗ്രഹം അമ്മ അവൾക്ക് വേണ്ടി ചെയ്തു. പക്ഷേ അന്ന് ഓരോ പരീക്ഷയ്ക്കും ഞാൻ ആ പരീക്ഷാ സമയത്ത് എനിക്ക് അവളുടെ കയ്യിൻ്റെ സർജറി കാരണം ഇവിടെ വന്ന് പത്രം മേടിക്കാൻ പറ്റിയില്ല. ഹസ്ബൻഡിന് വിട്ട് ഇരുന്നൂറ് പത്രം വാങ്ങിയിരുന്നു. അതെല്ലാം ഞാൻ കൊടുത്ത് തീർത്ത് വീണ്ടും പ്രാക്ടിക്കൽ എക്സാമിൻ്റെ സമയത്ത് അവൾക്ക് വേണ്ടി ഇവിടുന്ന് കൊറിയറിൽ ഞാൻ എക്സാമിന് കൊടുക്കാൻ വേണ്ടി പത്രം പോരായി വന്നപ്പോൾ ഇവിടെ ഒരു മകൻ്റെ നമ്പർ കിട്ടി. അങ്ങനെ കൊറിയറായിട്ട് വീണ്ടും നൂറ് പത്രം വാങ്ങി. ആ പത്രം മുഴുവൻ കൊടുത്ത് തീർത്തു. ആ വീട്ടിലേക്ക് അവളെ എക്സാമിനെ കൊണ്ടാക്കിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയാൽ പിന്നെ ഈ പത്രം കൊടുക്കലും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയോ ജപമാലയോ ഒന്നും നടക്കില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ തന്നെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ മെഡി ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലും ജൂബിലി മെഡിക്കൽ കോളേജിലൊക്കെ പത്രം കൊണ്ട് കൊടുത്തു. ബാക്കി നേരം ജപമാലയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുമായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്ന് വരുന്നതിന് ഒരാഴ്ച മുമ്പ് ഞാൻ സ്വപ്നത്തിൽ കണ്ടിരുന്നു അവൾ രണ്ടെണ്ണത്തിൽ തോറ്റുപോയെന്ന്. പക്ഷേ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞില്ല. ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇത്രയും സബ്ജക്റ്റ് ഒരുമിച്ച് എഴുതിയിട്ടും, കാരണം തേർഡ് ഇയറിൻ്റെ എക്സാം റിസൾട്ട് വന്നതിന് ശേഷം രണ്ടോ മൂന്നോ മാസം കൊണ്ടാണ് അവളത് പഠിച്ചെടുത്തത്. ഒരു വർഷം കൊണ്ട് പഠിക്കുന്ന അവൾ ആ രണ്ടോ മൂന്നോ മാസം കൊണ്ടാണ് ഒരു വർഷത്തെ മുഴുവൻ സബ്ജക്റ്റും പഠിച്ചു തീർത്തത്. അപ്പോൾ ഒരു സബ്ജക്റ്റ് പാസ്സായാൽ തന്നെ അതൊരു വലിയ അത്ഭുതമല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ അവൾ രണ്ടെണ്ണത്തിലേ പാസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ, രണ്ടെണ്ണത്തിൽ ഫെയിലായിപ്പോയി. പക്ഷേ അതിൽ ഒരു സബ്ജക്റ്റ് അവൾ തിയറി പാസ്സായിട്ടും പ്രാക്ടിക്കലിൽ വെറും ഒരു മാർക്കിന് വേണ്ടിയായിരുന്നു തോറ്റുപോയത്. അന്ന് എനിക്ക് ആ ഒരു മാർക്കിന് വേണ്ടിയല്ലേ തോറ്റെന്നുള്ള വിഷമമായിരുന്നു എനിക്ക്. പക്ഷേ അതിലും വലിയ അനുഗ്രഹം അമ്മ അവൾക്ക് വേണ്ടി ചെയ്തു തന്നു. ഈ ആക്സിഡൻറ്റിന് ശേഷം അവൾക്ക് വിശ്വാസം, പള്ളിയിൽ പോവലും ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പേ അവൾ, ഞങ്ങൾ ഓർത്തഡോക്സാണ്, ഞായറാഴ്ച മാത്രം പള്ളി പോവും. പക്ഷേ ജപമാലയോ കുമ്പസാരോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവള് ചെറുതിലെ മുതലേ കത്തലിക്സിൻ്റെ സ്കൂളിൽ പഠിച്ചതുകൊണ്ട് ഇവള് ജപമാലയും കുമ്പസാരവും എല്ലാമായിട്ട് ശരിക്കും മാതാവിൻ്റെ മോളായിട്ട് വളർന്നവളായിരുന്നു. പഠിക്കുന്ന സമയത്തും അവളുടെ സ്റ്റഡി ടേബിളിൽ ജപമാലയും ബൈബിളും കിടക്കുന്ന കട്ടിലിൽ നിന്ന് തന്നെ എത്തിക്കാൻ കഴിയുന്ന പോലെ ബൈബിൾ വെച്ച് കിടക്കയിൽ എഴുന്നേറ്റിരുന്ന് ബൈബിൾ വായിച്ചിരുന്നായിരുന്നു. അവൾ എം ബി ബി എസിന് ചേർന്നപ്പോഴും ദിവസവും പള്ളിയിൽ പോയി ദിവ്യബലി കൂടുന്ന ആളായിരുന്നു. പക്ഷേ ആ ആക്സിഡൻറ്റിന് ശേഷം അവളുടെ ആ വിശ്വാസം, അവൾക്ക് പള്ളിയിൽ പോവാൻ മടിയായി. ഞായറാഴ്ചകളിൽ വിളിച്ചാലും അവൾ പള്ളിയിൽ വരാൻ വളരെ ബുദ്ധിമുട്ട് പറഞ്ഞു. ഈ രണ്ട് സബ്ജക്റ്റിൽ തോറ്റ റിസൾട്ട് വന്നതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഇവളാകെ മാറി. പള്ളിയിൽ ഇട ദിവസവും ഇവിടെ കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഇട ദിവസങ്ങളിൽ പള്ളിയിൽ പോയി തുടങ്ങിയത്. അത് ഞങ്ങൾക്ക് കുമ്പസാരത്തിന് പകരം ഹൂസോയെ പ്രാപിക്കലുണ്ട്. അതിന് ദിവ്യബലിക്ക് അരമണിക്കൂർ മുമ്പേ പോകണം. പക്ഷേ ഇത് ഇവള് ഞായറാഴ്ചകളിലാണ് വന്നിരുന്നത്. ഈ റിസൾട്ടിന് ശേഷം അവൾ ഇട ദിവസവും എൻ്റെ കൂടെ വരുവാനും ബൈബിൾ വീണ്ടും വായിച്ചു തുടങ്ങുവാനും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുവാനും എല്ലാം തുടങ്ങി. അത് മാതാവ് തന്നൊരു വലിയ അനുഗ്രഹം തന്നെയായിരുന്നു. എക്സാമിനെ പിന്നെ രണ്ട് മാസം കഴിഞ്ഞായിരുന്നു അവൾ ആ രണ്ട് എക്സാം എഴുതുന്നത്. ആ എക്സാമിനും അവൾ പ തലേ ദിവസം പള്ളിയിൽ പോയി ദിവ്യ ബലി കൂടി അതിന് മുന്നേ ഉസോയെ പ്രാപിച്ച് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്തും കൂടി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ടായിരുന്നു. അതുവരെ അവൾ അങ്ങനെ ചെയ്തിരുന്നില്ല. ഈ ആ പ്രാവശ്യം അവൾ വളരെ ഭക്തി പ്രാർത്ഥന കഴിഞ്ഞിട്ടേ പള്ളിയിൽ പോയിട്ടേ ഞാൻ എക്സാം എഴുതുന്നുള്ളൂ എന്ന് പറഞ്ഞ് അവൾ എക്സാമൊക്കെ എഴുതി. പക്ഷേ അവൾക്ക് ഒരു സബ്ജക്റ്റിലെ പ്രാക്ടിക്കലിന് ഒരു മാർക്കിന് പോയ ആ സബ്ജക്റ്റ് പ്രാക്ടിക്കലിന് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. അന്ന് ഞാൻ പത്ത് കുട്ടികളാണ് അവിടെ പ്രാക്ടിക്കൽ എക്സാം എഴുതിയിരുന്നത്. അന്ന് ഞാൻ അവർക്ക് വേണ്ടി ആ പത്ത് മക്കൾക്ക് വേണ്ടിയും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, ഇന്ന് പ്രാക്ടിക്കൽ എഴുതുന്ന ആ പത്ത് മക്കളെയും പാസ്സാക്കണേ എന്ന്. പക്ഷേ അന്ന് വൈകിട്ട് തന്നെ ആ പ്രാക്ടിക്കലിൻ്റെ റിസൾട്ട് വന്നു. അന്ന് എഴുതിയ പത്ത് മക്കളും പാസ്സായി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവളുടെ റിസൾട്ടിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പക്ഷേ റിസൾട്ട് വരുന്ന അന്ന് വന്നില്ല. അന്ന് ഞാൻ ആ ശനിയാഴ്ച റിസൾട്ട് വരുന്ന ശനിയാഴ്ച ഇവിടേക്ക് വരുവാൻ വേണ്ടി ബുക്ക് ചെയ്തിരുന്നു. റിസൾട്ട് വരാതെ ഇപ്പോൾ ഞാൻ അമ്മയോട് അപേക്ഷിച്ചു, അമ്മേ ഞാൻ അങ്ങോട്ട് വരികയാണ്, അതിനു മുന്നേ അവളുടെ റിസൾട്ട് വരണം. അവൾ പാസ്സാക്കണേന്നല്ല ഞാൻ പ്രാർത്ഥിച്ചത്, റിസൾട്ട് വന്ന് എന്നെ സാക്ഷ്യം പറയാനിടയാക്കണമെന്ന് പറഞ്ഞു. ഞാൻ ശനിയാ വ്യാഴാഴ്ച വൈകിട്ട് അവളുടെ റിസൾട്ട് വന്നു. ശനിയാഴ്ച ഞാൻ ഇവിടെ എത്തി. പക്ഷേ അവളെ കൊണ്ടുവരാൻ പറ്റിയില്ല. അവൾക്ക് വേറൊരു പരിപാടി ഉണ്ടായിരുന്നത് കൊണ്ട് അവൾ എൻ്റെ കൂടെ വന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു, അവൾക്കല്ലേ അനുഭവം കിട്ടിയത്, അനുഗ്രഹം അവൾക്കായതുകൊണ്ട് അവളെ കൂട്ടി വന്നിട്ടേ പറയാൻ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം സാക്ഷ്യ ഉടമ്പടി ധ്യാനം കൂടിയിട്ടാണ് തിരിച്ചു പോയത്. വല്ലാത്ത വിഷമത്തോടു കൂടിയാണ് ധ്യാനം കേൾക്കാൻ വന്നത്. പക്ഷേ അന്ന് ആ ധ്യാനത്തിൻ്റെ അവസാനം നന്ദി യേശുവേ നന്ദി യേശുവേ എന്നുള്ള പാട്ട് ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ച് പാടിയപ്പോൾ ഞാനും മതി മറന്ന് പാടി. ശരിക്കും ഒരു ഫീലിങ്സും ഇല്ലാതെ, ഒരു ഫീലില്ലാതെ മാതാവിനോട് ഈശോയോടും ഒരായിരം നന്ദി പറഞ്ഞ ഫീലോട് കൂടിയിട്ടാണ് ഞാനിവിടെ നിന്നിറങ്ങിയത്. അങ്ങനെ വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, നമുക്ക് പോവാം, മോളെയും കൂട്ടിയിട്ടാണ് സാക്ഷ്യം പറയാൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. നമുക്ക് എത്രയും പെട്ടെന്ന് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളുടെ ഇൻറ്റേൺഷിപ്പിന് കയറുന്നതിന് മുമ്പേ തന്നെ അവളുമായി ഇവിടെ സാക്ഷ്യം പറയാൻ വരാൻ എത്തിച്ചേനെ മാതാവിന് ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എഫെസോസ് മൂന്ന് ഇരുപത് പറഞ്ഞ പോലെ അവളുടെ റിസൾട്ട് വന്നു, അവൾ പാസ്സായി. എഫെസോസ് മൂന്ന് ഇരുപതിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ നൽകിയ കർത്താവ് ജസ്റ്റ് പാസ് മാർക്ക് നൽകി റിക്വസ്റ്റ് വെച്ച ഞങ്ങൾക്ക് സെക്കൻഡ് ക്ലാസ് നൽകി അവളെ പാസ്സാക്കി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. പിന്നെ ഒരു സാക്ഷ്യം, കൃപാസനം പത്രം കൊടുക്കാൻ പോകുമ്പോൾ അവരോട് അമ്മയുടെ ഈശോയുടെയും കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പത്രം കൊടുക്കാറ്. അതിലൊരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഒരു മകൾ എൻ്റെ അടുത്ത് ഓടി വന്ന് പറഞ്ഞു, ആ മകളുടെ ഉടമ്പടി എടുത്തതാണ് ആ മകള്, പക്ഷെ ഒരു വർഷമായിട്ട് പുതുക്കാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ അനിയന് വയ്യ, ആ മകൻ സംസാരിക്കാനും കേൾക്കാനും കഴിയാത്തൊരു ആൺകുട്ടിയായിരുന്നു, അവനെ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്, അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ഉപ്പ് കൊടുത്തു, മാതാവിൻ്റെ ഫോട്ടോയും കൊടുത്തു. ആ കുട്ടി പറഞ്ഞു, എനിക്ക് തന്നെ വരാൻ പറ്റില്ല. ആ കുട്ടി അക്രൈസ്തവ മതമാണ്. അവളുടെ ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല, എനിക്ക് ഉടമ്പടി പുതുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷേ ഞാൻ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തു. ആ കുട്ടി ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം എനിക്ക് വിളിച്ച് പറഞ്ഞു, അന്ന് നല്ല മാറ്റം ഉണ്ടായി, ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയെന്ന്. പക്ഷെ വീണ്ടും ആ കുട്ടി വിളിച്ചു, ആ മകന് വീണ്ടും കൂടുതലായി. അപ്പോൾ അമ്മയും അവരെയൊക്കെ കാണുമ്പോൾ വല്ലാത്ത ദേഷ്യമായിരുന്നു ആ കുട്ടിക്ക്. അതുകൊണ്ട് ആ കുട്ടിയെ ഒറ്റയ്ക്കാണ് അവിടെ അഡ്മിറ്റ് ആക്കിയതെന്ന് പറഞ്ഞു. ചേച്ചി ഉടമ്പടിയിലൊന്ന് വെക്കാമോ നിയോഗമായിട്ടെന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ ആ കുട്ടിക്ക് വേണ്ടി, ആ മകനു വേണ്ടി നിയോഗമായി വെച്ചു. പക്ഷേ ആ ഉടമ്പടി പുതുക്കി പുതുക്കാൻ വരുമ്പോൾ ആ കുട്ടി വിളിച്ചു പറഞ്ഞു, ആ കുട്ടിക്ക് അനി അനിയന് നല്ല മാറ്റമുണ്ട്. അതുപോലെയുള്ള സംസാരിക്കാനും കേൾക്കാനും കഴിയാത്തൊരു കുട്ടിയുമായി ആ മകൻ്റെ വിവാഹവും കഴിഞ്ഞു. ദേഷ്യമെല്ലാം മാറി വലിയൊരു മാറ്റമാണ് ആ മകന് സംഭവിച്ചതെന്ന് പറഞ്ഞു. അതിനും അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. കൃപാസനം പത്രം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് എല്ലാ മാസവും നാലും അഞ്ചും കെട്ട് പത്രം വാങ്ങി ഹോസ്പിറ്റലുകളിലും ഒ പിയിൽ കാണാതിരിക്കുന്നവരും വാർഡിലും എല്ലാമായി കൊടുക്കാറുണ്ട്. ഒരുപാട് മോശം അനുഭവവും നല്ല അനുഭവം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ പത്രം കൊടുക്കാൻ പോകുമ്പോൾ ഒരാൾ പറഞ്ഞു, കൃപാസനത്തിൽ മാത്രം ധ്യാനം കൂടുന്നതിന് എന്താ പ്രത്യേകത, മുരിങ്ങൂടെ പോട്ടയിൽ ധ്യാനമുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, ഇവിടെ മാത്രം പ്രത്യേകതയില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ അയാളോട്, അയാൾ എൻ്റെ കയ്യിൽ നിന്ന് പത്രം വാങ്ങിയില്ല. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് കൃപാസനത്തിൽ പോയി നോക്ക്, അവിടെ വചന ശുശ്രൂഷയും ജപമാല ശുശ്രൂഷയും ദിവ്യബലിയും ആരാധനയൊക്കെ നടക്കുന്നത്. ഒരു പ്രാവശ്യം നോക്കി കഴി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ സംശയം നിങ്ങൾക്ക് മാറി കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ അയാൾ എന്നോട് സന്തോഷത്തോടെ പറഞ്ഞു, ഞങ്ങൾ പല പലരോടും പറയാറുണ്ട്, പക്ഷെ ആരും ഇങ്ങനെ തിരുത്തി പറയാറില്ല, അവരെ ഒന്നിങ്ങി ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ ഒന്നും പറയാതെ നിൽക്കുകയാണ് പതിവ് എന്ന് പറഞ്ഞു. എന്നോട് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെയാണ് അവരോട് സംസാരിച്ചത്. എൻ്റെ കയ്യിൽ നിന്നും പത്രം സന്തോഷത്തോടെ തന്നെ അയാൾ വാങ്ങുകയും ചെയ്തു. അതുപോലെ സഹായവും ഞാൻ വയ്യാത്ത സ്പെഷ്യൽ കുട്ടികളുടെ സ്കൂളിലേക്ക് പോകുന്നുണ്ട്, അവിടെ അവർക്ക് വേണ്ടുന്നൊരു ചെറിയ സഹായം ചെയ്യുന്നുണ്ട്. ഓൾഡ് ഏജ് ഹോമിൽ ഒരുപാട് അമ്മമാരുടെ അടുത്ത് ഞാൻ എല്ലാ ആഴ്ചയിലും പോകുന്നുണ്ട്. അവർക്കും ചെറിയ ചെറിയ ആവശ്യങ്ങളുണ്ടാവും, അതെല്ലാം ഞാൻ അവരുടെ അടുത്ത് ചെയ്തു കൊടുക്കും. കൃപാസനം പത്രം കൊടുക്കാൻ ഞാൻ യൂട്യൂബിൽ ഷെയർ ചെയ്യുന്നതിലും കൂടുതൽ കൃപാസനം പത്രം കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എല്ലാ മാസവും ഇവിടെ വന്ന് നാല് അഞ്ച് കെട്ട് പത്രം വാങ്ങും. അത് ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഞാൻ ഫോൺ വിളിച്ച് കൊറിയറിൽ എനിക്ക് കൃപാസനം പത്രം എത്തിക്കാറുണ്ട്. അങ്ങനെ എല്ലാ മാസത്തെ കൃപാസനം പത്രവും ഞാൻ ഹോസ്പിറ്റലിൽ പോയി കൊണ്ടു കൊടുക്കാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന വിശ്വാ എഫെസോസ് രണ്ട് പതിമൂന്ന് എഫെസോസിൽ പറയുന്നത് പോലെ വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണെന്ന് പറഞ്ഞ പോലെ ഒരിക്കൽ ഞങ്ങൾക്ക് ദാനമായി നൽകിയതാണ് ഇവളെ. അതുപോലെ ഇപ്പോൾ ദാനമായി അവൾക്ക് കിട്ടിയ ഡോക്ടറേറ്റ് പദവിക്കും മാതാവ് ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവപിതാവിനും നന്ദി പറയാം. ഇവിടെ ഈ അമ്മ ഈ ഒരു സാക്ഷ്യം പറയുന്നത്, ഈ മകൾക്കൊരു ആക്സിഡൻ്റ് ആയിട്ട് ബി ബി എസിൻ്റെ എക്സാം എഴുതി പറ്റുന്ന സാഹചര്യമല്ലായിരുന്നിട്ട് പോലും മൂന്നാമത്തെ ഇയറിൽ എക്സാം എഴുതുമ്പോൾ രണ്ട് കൈക്ക് ഫ്രാക്ചറുണ്ട്, ഇടത് കൈക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. പക്ഷേ ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ അതിൻ്റെ സർജറി നടന്ന് മാറുകയും വേണം. പക്ഷേ പരിശുദ്ധമ്മയുടെ വലിയ മധ്യസ്ഥതയിൽ ആ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളും പ്രാർത്ഥനയും ഉപയോഗിച്ച് തന്നെ ഇടത് കൈ കൊണ്ട് പരീക്ഷ എഴുതുവാനോ മൂന്നാമത്തെ ഇയറിൽ അത് മൊത്തം ക്ലിയർ ചെയ്യുവാനുള്ളൊരു വലിയൊരു അനുഗ്രഹം കൊടുത്തു. പരിശുദ്ധമ്മ ഈ മകളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ ഈ അനുഗ്രഹത്തിന് ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.